നമ്മളെ യമു ഈ ആരിഫ് ഹുസൈൻ എന്തൊക്കെയോ പറയാനുണ്ട്. അവനക്ക് നിരന്തരം ഇസ്ലാമിനെ എതിർക്കുന്ന ഒരു പണിയാണല്ലോ ഈ സമയത്ത്. അവനക്ക് ഈ കലിപ്പ് തീരണേയില്ല. ഇസ്ലാമിലുള്ള പോരായ്മ കൊണ്ടാണ് അവന് ഈ മതം തന്നെ വിട്ടുപോയത്. എന്നിട്ടും അവൻ്റെ കലിപ്പ് തീരാത്തത് കാരണം കൊണ്ട് നിരന്തരം ഒരു ദിവസത്തിലൊരു പത്ത് പതിനഞ്ച് വീഡിയോകളെല്ലാം ഇട്ടിട്ട് ഇവൻ ആരെയും ബോധിപ്പിക്കാനാണ് ഈ വീഡിയോ ഇടുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ യമു പറയുന്നത് എന്താണെന്ന് നോക്കാം നമുക്ക്.
എങ്ങനെ മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ആ ഒരു വാദം അതിവിടെ ബലപ്പെടുന്നു.
ഇല്ലല്ലോ.
അത് ഇവിടുന്ന് കുറയണമെന്ന് നിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇത്തരം പ്രവൃത്തികളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾ കുറയ്ക്കണം. നിങ്ങൾ തീവ്രവാദ ആശയങ്ങളോടുള്ള അടുപ്പം കാണിക്കുന്നത് നിങ്ങൾ കുറയ്ക്കണം.
ഉം.
തീവ്രവാദികളെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സമയങ്ങളിൽ ആ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളോടൊപ്പം നിങ്ങൾ കൂടണം.
ശരി
തീവ്രവാദത്തെ എതിർക്കുന്നവരായിട്ട് നിങ്ങൾ മാറണം. ഇത് ചെയ്യുന്നത് കാണുന്നില്ല നിലവിൽ.
ശരി.
നിങ്ങൾ ജോസഫ് മാഷെ കല്ലെറിയാൻ തന്നെയാണ് ഇപ്പോഴും മുന്നിൽ.
ഉം. ഉം.
നിങ്ങൾ ഫാറൂഖിനെ കൊന്നവനെ കല്ലെറിയാനാണ് മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ അതല്ല ഇവിടെ സംഭവിക്കുമായിരുന്നത്.
ഉം. ഉള്ളത്.
പക്ഷേ നിങ്ങളിപ്പോൾ ഫാറൂഖിനെ കല്ലെറിയാനാണ് ഇപ്പോൾ ഇവിടെ മുന്നിൽ നിൽക്കുന്നത് ഇപ്പോഴും.
യെസ്.
നിങ്ങൾക്ക് ചേകന്നൂർ മൗലവിയെ തന്നെയാണ് ഇപ്പോഴും കളിയാക്കാനും, ചേകന്നൂർ മൗലവി ഏതോ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് പോയതാണ്, അതിന് നമ്മൾ എന്ത് പഴച്ചു എന്ന് ചോദിക്കുന്ന മുസ്ലിങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഓരോ ആളുകളെയും, മതം വിട്ട ആളുകളെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെടുമ്പോൾ, അസ്കർ അലിക്ക് സംഭവിച്ച വിഷയങ്ങൾ.
അപ്പം കേട്ടില്ലേ നിങ്ങൾ ആരിഫ് ഹുസൈൻ പറഞ്ഞത്? ഇവിടെ ആരാണ് തീവ്രവാദം വളർത്തുന്നത്? ഏത് തീവ്രവാദിനെ ഇവിടെ മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവരെ പോലത്തെ ആളുകളാണ് നിരന്തരം തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യണത് അല്ലേ? ഇവർക്ക് നമ്മുടെ ഈ മതത്തിലുള്ള കാര്യങ്ങൾ ഈ ഇസ്ലാമിനെ കൊച്ചാക്കി കാണിക്കുന്ന സ്വഭാവമാണ് ഈ ആരിഫ് ഹുസൈൻ. ഈ മതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോട്ടെ, അത് ഈ മതം വിട്ടുപോയ ഇവനെന്തിനാ നോക്കുന്നത്? നമ്മുടെ മതത്തിൽ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമ്മുടെ മതത്തിൽ എന്തെങ്കിലും ചെയ്തോട്ടെ, അത് ഇവന് നോക്കേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവൻ ആ മതത്തിനോട് വെറുപ്പ് കാരണം കൊണ്ടാണ് islam മതം വിട്ടുപോയത് അല്ലേ? ഫാറൂഖിന് എന്ത് സംഭവിച്ചത്? ഇവിടെ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പിന്നാലെ ആളുകളുണ്ടാവും. പിന്നെ ചേകന്നൂർ മൗലവിനൊക്കെ പൊക്കി നടക്കണത് നിങ്ങൾ തന്നെയല്ലേ? ഇവിടെ ആരാ പൊക്കി നടക്കണത്? ചേകന്നൂർ മൗലവിനോട് ആരെയും അന്വേഷിച്ച് നടക്കണ്ടത്? സംഭവിച്ചത് സംഭവിച്ചു, അതങ്ങനെ തെളിയിക്കാൻ പറ്റാത്തത് എന്താ അറിയില്ല. അത് തെളിയിച്ച് തെളിയിക്കണം. ഏത് കൊലപാതകമാണെങ്കിലും ഏത് കൈവെട്ടാണെങ്കിലും തെളിയിക്കണം, പുറത്തു കൊണ്ടുവരണത്. എന്തായാലും ഇവിടെ ഒരു തീവ്രവാദത്തിനും ഒരു ഇസ്ലാമും മുസ്ലിങ്ങളും പ്രോത്സാഹിപ്പിക്കണില്ല. നിങ്ങളെ പോലത്തെ ആളുകൾ അടിച്ചിറക്കുന്ന ഈ കളവിൻ്റെ കാർഡുകളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ടാവും. അതായത് ഈ ഇസ്ലാമിനോട് വിരോധികളായ പല ആളുകളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കും. നിന്റെ വീഡിയോ നമ്മൾ കാണാറുണ്ട്, നിന്റെ വീഡിയോക്ക് മാക്സിമം പോയാൽ ആരാണ് ലൈക്ക് അടിക്കണ അറിയോ? ഒരു ഈ തീവ്ര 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 ഈ മതത്തിൽ വിശ്വസിക്കുന്ന, തീവ്ര ഈമായിട്ട് ഈ മതത്തിനെ എതിർക്കുന്ന ആളുകളെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിക്കണത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആരിഫെ, നന്നാകാൻ നോക്കും. നിനക്ക് മതം വേണ്ടെങ്കിൽ നീ മതം ഇല്ലാതെ നടന്നോ, ഇവിടെ ആരും നിന്നെ എതിർക്കാനൊന്നും വരുന്നില്ല. നിരന്തരം നീ ഈ വീഡിയോകൾ ഇടുമ്പോഴാണ് ഇവിടെ മനുഷ്യര് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നെ കുറ്റം പറയുന്നത്. അതിൻ്റെ ആവശ്യം എന്താ? നിനക്ക് മതം വേണ്ട എന്നുണ്ടെങ്കിൽ നീ മതം വിട്ടു പോകണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കുറേ ആളുകൾ ഇസ്ലാമിനെ എതിർക്കാൻ വന്ന ആളുകൾ കുറേ ആൾക്കാർ ഇസ്ലാമത്തിലേക്ക് വന്നതുണ്ട് കേട്ടോ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.